കായംകുളത്ത് നടക്കുന്ന ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിവസം നൂപുരധ്വനികളാലും നടന സാഹിത്യ വൈഭവങ്ങളുടെ മികവേറിയ പ്രകടനങ്ങളാലും സജീവമായിരുന്നു. നൃത്ത ഇനങ്ങളുടെ മത്സരം തുടങ്ങിയ ഈ ദിവസം കൂടിയായിരുന്നു മൂന്നാം നാൾ.
kayamkulam ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിവസവും കലാപ്രതിഭകളുടെ മിന്നുന്ന പ്രകടനങ്ങൾ കൊണ്ട് ഉജ്ജ്വലമായിരുന്നു. നൃത്ത മത്സരങ്ങളുടെ തുടക്കമെന്ന നിലയിലാണ് മൂന്നാം ദിവസം ഏറെ ശ്രദ്ധേയമായത്. മികച്ച നിലവാരം പുലർത്തിയ നൃത്ത മത്സരങ്ങളാണ് മൂന്നാം വേദിയായ ജമീല ബീവി ബി എഡ് സെന്ററിൽ നടന്നത്.
മാധവ മദന മുതുമാരനെ ഗമ ഗമ പ മഗ മഗ ഗ നീ ద പ മഗ മഗ ഗ സാ നി ద പ മഗ മഗ ഗ രി സ നി ద പ മഗ മഗ ഗ മാ ഗ രി സ നി ద പ മ ഗ മ പ നി നി ധ പ നി ധ ധ പ നി ധ ധ ധ പ പ മ പ സ നി ധ പ പ മ ഗ ഗ മ പ പ മ പ നി നി പ നി ധ ധ ഗ മ പ മ പ നി പ നി ധ ഗ മ പ മ പ നി പ നി ധ പ മ പ മ ഗ മ ഗ സ നി ധ പ മ ഗ മ ഗ സ നി ധ സ നി ധ പ പ മ ഗ മ ഗ സ ഗ മ പ മ പ മ ഗ നി ധ രി നി ധ പ പ ഗ മ ഗ സ ഗ മ പ നി ധ നം നീ മാധവ ഹരിയുമേ സ്വാമി நான் உந்தன் அடிமை இந்த உலகமெல்லாம் அறியுமே സ്വാമി நான் உந்தன் அடிமை இந்த உலகம்.
ಧಳ್ಳಂ ಕುತಕ ದಿಕ್ಕು ತಕ್ಕ ತ ದಿಂಗಿಣ್ಣ ತೊಂ ತ ದ ತಕ್ಕ ನಕ ದ ತಕ್ಕ ತಾಂ ತಕ್ಕ ಧಿಮಿ ತರಿ ಕಿಟ್ಟ ತಕ್ಕ ಧಣ್ಣ ಜಣ್ಣು ಧಿಮ್ಮಿ ಕಿಟ್ಟ ರತಿ ತಕ ನಕ ಜೊಂ ತರಿ ಕಿಟ್ಟ ತಕ ತಕ ಧಿ ತಕ ನಕ ಜೊಂ ತರಿ ಕಿಟ್ಟ ತಕ ತ ಧಿ ತಕ ನಕ ಜೊಂ ತರಿ ಕಿಟ್ಟ ತಕ ತಕ ಧಿ ತಕ ನಕ ಜೊಂ ತರಿ ಕಿಟ್ಟ ತಕ ತ ಧಿ ತಕ ನಕ ರಕ ಧಿ ತಕ ನಕ ತ ತಕ ನಕ ಧಿ ತಕ ನಕ ರಕ ನಕ ರಕ ದಿಕ್ಕು ಕಿಡತಕ ದರಿಗಿಡದು ರಕ ದಿಕ್ಕು ಕಿಡತಕ ದರಿಗಿಡದು ರಕ ದಿಕ್ಕು ಕಿಡತಕ ದರಿಗಿಡದು.
ഒന്നാം വേദിയായ M S M H S എസിലെ പ്രധാന പന്തലിൽ അർബനമുട്ട്, ദഫ്മുട്ട്, വട്ടപ്പാട്ട്, കോൽക്കളി, ഒപ്പന തുടങ്ങിയ മുസ്ലിം കലാരൂപങ്ങളും രണ്ടാം വേദിയായ M S M H S S നടുമുറ്റം പന്തലിൽ മോണോ ആക്ട്, മിമിക്രി, മൂകാഭിനയം, സ്കിറ്റ്, ഇംഗ്ലീഷ് നാടകം എന്നിവയും നടന്നു. നാലാം വേദിയായ M S M H S എസിലെ തെക്കേ ഹാളിൽ പദ്യം ചൊല്ലൽ മലയാളമാണ് നടന്നത്. M S M H S എസിലെ വടക്കേ കെട്ടിടത്തിലെ രണ്ടാം നിലയിലുള്ള വേദി അഞ്ചിൽ ഇംഗ്ലീഷ് പദ്യം ചൊല്ലൽ, ഇംഗ്ലീഷ് അഭിനയഗാന മത്സരം എന്നിവയായിരുന്നു പ്രധാന ഇനങ്ങൾ. വേദി ആറ് ശ്രീ വിട്ടോബ ഹൈസ്കൂളാണ്. ഇവിടെ അറബി സാഹിത്യോത്സവമാണ് നടന്നത്. ഇതിൽ അറബി ഗാനം, സംഘഗാനം, അറബി നാടകം എന്നിവ അരങ്ങേറി. അവിടെ തന്നെയുള്ള വേദി ഏഴിൽ സംസ്കൃതോത്സവം നടന്നു. പദ്യം ചൊല്ലൽ, ഗാനാലാപനം, സംഘഗാനം, വന്ദേമാതരാലാപനം, അഷ്ടപതി എന്നിവയായിരുന്നു പ്രധാനമായും നടന്നത്. M S M H S എസിലെ വേദി എട്ടിൽ അഭിനയഗാന മത്സരവും നടന്നു. ഇതിൽ ഒന്നാം വേദിയായ M S M H S S പ്രധാന വേദിയിലെ ഒപ്പന അടക്കമുള്ള മത്സരങ്ങൾ കാണാനും മൂന്നാം വേദിയായ ജമീല ബീവി ബി എഡ് സെന്ററിലെ ഭരതനാട്യം, കേരള നടനം എന്നിവ കാണാനും വൻ തിരക്ക് അനുഭവപ്പെട്ടു. നൃത്ത മത്സരങ്ങൾ രാത്രി പത്ത് മുപ്പത് വരെയോളം നീണ്ടു. വേദി മാറ്റി നടന്ന സംസ്കൃത നാടക മത്സരം കഴിഞ്ഞപ്പോഴേക്കും പതിനൊന്ന് മുപ്പത് ആയി. C D net news, Kayamkulam.